Hi friends, എല്ലാവർക്കും Rajinas വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അപ്പക്കാരമോ ദോശമാവോ ചേർക്കാതെ വീർത്തുരുണ്ട വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പഴംപൊരിയുമായിട്ടാണ്. ഇതിനു വേണ്ടിയിട്ട് 3 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് പഴുത്ത പഴമാണ് പഴംപൊരി ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത്. ഇതിനു വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വറുത്ത നൈസായിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അടുത്തത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 കപ്പ് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ഒരു വിസ്ക് കൊണ്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. ഈസ്റ്റ് പെട്ടെന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഇളം ചൂടുവെള്ളം ഒഴിച്ചിരിക്കുന്നത്. ആദ്യം ഞാൻ 3/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. അപ്പോൾ ഭയങ്കര കട്ടിയായിട്ടുണ്ട്. അതുകൊണ്ട് 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു. അങ്ങനെ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിനെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈസ്റ്റൊക്കെ നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. 1 മണിക്കൂർ ആക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇനി പഴം പൊരിക്കാൻ വേണ്ടിയിട്ട് 3 പഴുത്ത പഴമാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ഭാഗവും ഒന്ന് വെട്ടിക്കളഞ്ഞ ശേഷം തൊലിയൊക്കെ നീക്കിയിട്ട് ഇത് മുറിച്ചെടുക്കാം. നീളത്തിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഒരു പഴം മൂന്നാക്കുകയോ അല്ലെങ്കിൽ രണ്ടാക്കുകയോ ചെയ്യാവുന്നതാണ്. നല്ല പഴുത്ത പഴമാണെങ്കിൽ രണ്ടാക്കിയിട്ട് മുറിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ എണ്ണയിലിടുമ്പോൾ മുറിഞ്ഞു പോകും. ഇനി ചെറിയ പഴംപൊരിയാണ് വേണ്ടതെങ്കിൽ നടുഭാഗം ഒന്ന് കട്ട് ചെയ്ത ശേഷം നീളത്തിൽ രണ്ടോ മൂന്നോ ആക്കിയിട്ട് മുറിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ വണ്ണമുള്ള നേന്ത്രപ്പഴം മൂന്നാക്കിയിട്ട് നീളത്തിൽ മുറിച്ചെടുത്തതാണ്. വണ്ണം കുറഞ്ഞത് രണ്ടായിട്ടാണ് നീളത്തിൽ മുറിച്ചിരിക്കുന്നത്. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ പഴം പൊരിക്കാനുള്ള ബാറ്റർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഒരു പാത്രം അടുപ്പിൽ വെക്കാം. ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ഓയിലാണോ ഇഷ്ടം അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്നില്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഓരോ പീസ് നേന്ത്രപ്പഴവും മാവിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ആദ്യം ഒരു പീസ് പഴമാണ് പൊരിച്ചെടുക്കുന്നത്. തീയൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം.
ഇത് തിരിച്ചും മറിച്ചുമിട്ട് ബ്രൗൺ കളർ ആകുന്നത് വരെ പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ബാക്കി എല്ലാ പീസുകളും മാവിൽ മുക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചുമിട്ട് ബ്രൗൺ കളർ ആകുന്നത് വരെ ഇത് പൊരിച്ചെടുക്കണം. പഴംപൊരി എണ്ണയിൽ നിന്നും എടുത്തതിന് ശേഷം ഒരു സ്ട്രെയിനറിൽ ഇട്ട് കൊടുത്ത് എണ്ണ പോക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. കൂടാതെ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വലത്തുവശത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.